എല്ലാവർക്കും കേരള രുചിയിലോട്ട് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു ക്യാബേജ് തോരനാണ്. അത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് ഒട്ടും വൈകാതെ തന്നെ നമുക്ക് നോക്കാം. അതിനായി ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്നത് ഒരു ചെറിയൊരു കഷ്ണം ക്യാബേജാണ്. ക്യാബേജ് ഇപ്പോൾ ഇവിടെ അരിഞ്ഞൊരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് രണ്ട് കഷ്ണം ഒരു സവാളയാണ്, ഒരു ചെറിയൊരു മീഡിയം കഷ്ണം സവാള. പിന്നെ അതിനാവശ്യമായിട്ടുള്ള പച്ചമുളക്, ഞാനിവിടെ രണ്ട് പച്ചമുളകാണ് എടുത്തേക്കുന്നത്. നമുക്ക് എരിവിന് ആവശ്യമുണ്ടെങ്കിൽ അതിൽ കൂടുതൽ പച്ചമുളക് നമുക്ക് ആഡ് ചെയ്യാം. ഇപ്പം ഞാനിവിടെ രണ്ടാ രണ്ടെണ്ണമാണ് എടുത്തേക്കുന്നത്. പിന്നെ കുറച്ച് കരിവേപ്പില. ഇതെല്ലാം കൂടി ഞാനിപ്പോൾ ഇവിടെ ഒരു മിക്സ് ചെയ്ത് വെച്ചേക്കുവാണ് നിങ്ങൾ കാണുന്നത്. അടുത്തതായി നമുക്ക് ആവശ്യമുള്ളത് കുറച്ച് തേങ്ങയും അതുപോലെ തന്നെ അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും രണ്ട് മൂന്ന് നല്ല ജീരകവും ചേർത്ത് മിക്സിയിൽ അരച്ച് വെച്ചേക്കുന്നതാണ് ഈ ഒരു അരപ്പ്. അതിനുശേഷം നമ്മൾ ഈ മാറ്റി വെച്ച ഈ തേങ്ങയുടെ അരപ്പ് നമ്മൾ ഈ ക്യാബേജിലോട്ട് നമ്മളിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളിപ്പം നമ്മളിനി അത് പാകം ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടി ഒരു പാൻ എടുത്ത് വെച്ച് കുറച്ച് പാൻ ചൂടായതിനു ശേഷം കുറച്ച് എണ്ണ അതിലേക്ക് ഒഴിച്ചിട്ട് കടുകിടുക. അതിനുശേഷം കടുക് പൊട്ടി വരുമ്പോഴത്തേക്കും അതിനുശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കുറച്ച് വറ്റൽമുളക്, അത് ഞാനിവിടെ യൂസ് ചെയ്തേക്കുന്നത് രണ്ടെണ്ണമാണ്. രണ്ട് വറ്റൽമുളക് കുറച്ച് കറിവേപ്പില ഇട്ട് ഒന്ന് ഒന്ന് വഴറ്റുക. അതിനുശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ആ ക്യാബേജ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. ഉപ്പിട്ടിട്ട് നമ്മളിങ്ങനെ തട്ടിപ്പൊത്തി നമ്മളിങ്ങനെ വെക്കുകയാണ്. ഒന്ന് ഒന്ന് ആവി ഒന്ന് കയറണം. എന്നിട്ട് നമ്മളിതൊന്ന് ഒന്ന് അടച്ച് വെച്ച് ഒരു കുറച്ച് നേരം, ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് ഒന്ന് വേവിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ക്യാബേജ് തോരൻ റെഡിയായി വന്നിട്ടുണ്ട്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു വീഡിയോ കാണുന്നത് വരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.